ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ന്യൂസിലാൻഡിലെ റോട്ടോറവയിലുള്ള അമേസ്മി എന്ന് പറയുന്ന ഒരു മെയ്സ് ഗെയിം സെന്ററിലേക്കാണ്.
എന്തുട്ടത്?
വഴി കണ്ടുപിടിക്കാം.
വഴി കണ്ടുപിടിക്കാനാ എന്ന് വെച്ചാല്?
Hello. How are you today?
Good, how are you?
You got two holidays?
Yeah.
See, it's thirty-eight dollars today. Is it just on card or?
Car.
Yep. Okay, so is it debit? If you want to bypass the surcharge, yep, just chuck that in there. And I'll just give you guys a quick stamp on your hands as well. So like your tickets, so just on your hand.
Okay.
So you tenants, it first time visiting us?
Yes.
Six weeks. If you follow Catch, I'll give you a quick talk on what we have outside.
Mm-hmm. Okay. Uh-huh.
And would you like your receipt or all filled out?
Yeah, yeah, yeah. Thank you.
Yours. All right, head on through.
Thank you.
Hello.
Hi.
Okay, so future reference, the toilet's just to your left.
Uh-huh.
Sanitizer on the tables, but if you come this way, you just stand up here. And it gives you a better vantage point. Okay, so your goal is to get to the middle with the yellow flag.
Middle of that. Uh-huh.
You can race each other or you can go together.
Uh-huh.
Once you get to the middle, you can come out through the maze again or simply out through the red door.
This, okay, okay.
Exactly.
Okay. Uh-huh.
Um, we do have two rules: no running because of head-on collisions and no touching the hedge maze because it took a long time to go.
Okay. Yeah, okay.
And then we've got giant board games here like Ludo, Chinese checkers, Castle Rabbits.
Uh-huh.
There's a park area with more games as well.
Okay. Uh-huh.
And there is no time limit.
Uh, okay. Uh, okay. Thank you. Thank you so much.
You're welcome.
<laughs>
여기 여기.
ഇതിൻ്റെ മിഡിലെത്തണം നമുക്ക്.
ഉം.
അപ്പോൾ ഏത് വഴിക്കാണ് പോകേണ്ടതെന്ന് നോക്കാം. ഈ വഴിക്ക് പോയാലോ?
ഉം. ഇതിലേ പോവാല്ലേ?
ഇവിടെ എന്താണ് ഈ വഴിക്ക് പോകാം.
ഇതിപ്പോ ഇതിലേ പോയാലും നടുവിലെത്തൂലോ അല്ലേ?
നടുവിലെത്തണം.
നടുവില്
അതിപ്പോൾ ഏതൊക്കെ കണ്ടുപിടിക്കേ.
വേറെ വഴിക്ക് പോരുത് ട്ടാ.
അല്ല, ഞങ്ങളിപ്പോൾ ഒരു വഴി കണ്ടുപിടിക്കണ ഒരു ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു സർക്കിള് പോലത്തെ ഒരു മെയ്സാണ്. അപ്പോൾ ഇതിൻ്റെ മിഡിലേക്കാണ് നമ്മൾക്ക് എത്തേണ്ടത്. അപ്പം അതാണ് ഞങ്ങളുടെ ടാസ്ക്. ഓ, അപ്പം ഞങ്ങളിവിടെ ഡെഡ് എൻഡിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ വഴിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ വേറെ വഴിക്ക് തിരിഞ്ഞു പോകണം. ആ തിരി തിരി നേരെ പോയിട്ട് കാര്യമില്ല. അപ്പോൾ ഈ വഴിക്ക് പോകാം. ഇവിടെ ഡെഡ് എൻഡാണ്. വീണ്ടും നമുക്ക് ഈ വഴിക്ക് സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങേണ്ടി വരും. വേഗം ചെല്ല്. ആ മിഡിലെത്തണം. ആ ചെല്ല്, കണ്ടുപിടിക്കുക, ഫുള്ള് കണ്ടുപിടിക്കണം. നേരത്തെ വഴിക്ക് പോയ വഴിക്ക് പോകരുത്,
ആ വഴി
അതൊക്കെ ഓർത്ത് വെക്കണം. ഇതിപ്പോൾ നമ്മൾ ഫ്രണ്ട് ഭാഗത്തെത്തി. അപ്പോൾ നമ്മൾ ആദ്യം കടന്ന വഴിക്ക് കിടക്കരുത്. ഈ വഴിക്കാണ്, ഈ വഴിക്ക് ഈ വഴിക്ക് പോവാം, ഈ വഴിക്ക് പോവാം.
ഈ വഴിയല്ല ആദ്യം കിടന്നത്.
ഇല്ല ഇല്ല, ഈ വഴിക്ക് വിട്ടോ. ഈ വഴിക്ക് പോകണ്ട, ഈ വഴിക്ക് പോവാ. ഈ വഴിക്കല്ല നമ്മൾ തിരിച്ചു വന്നേ. ആ വഴിക്ക് പോട്ടെ. നേരെ പോട്ടെ, നേരെ പോട്ടെ, നേരെ നേരെ പോട്ടെ, നേരെ നേരെ. ഈ വഴിക്ക് പോകാൻ പറ്റില്ല, ആ വഴിക്ക് പോകാൻ പറ്റില്ല. ഇല്ല, അതില്ല. ആ വഴിയുണ്ടല്ലോ മിഡിലെത്തിയതിന് ശേഷം പുറത്ത് കിടക്കാനുള്ള വഴിയാണ്. ഞാനും ജെയ്സണും കൂടി മറ്റേ
ഇങ്ങോട്ട് വന്നിട്ടുണ്ടായോ?
ക്യൂൻസ് ടൗണിൽ പോയി വേറെ ടൈപ്പ് maze കളിച്ചു.
വേറെ സ്ഥലത്ത്.
അതൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. രണ്ട് മണിക്കൂർ അതിനുള്ളിൽ നിന്നു, അതൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല.
ഞാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞു.
ശരി, വീണ്ടും വഴിയേറ്റി. ആ നടക്ക് നടക്ക്, കണ്ടുപിടിക്കണം.
കണ്ടുപിടിക്കുക.
ഓടിക്കോ ഓടിക്കോ. നീ വഴിക്ക് വിട്ടാലോ?
തുടങ്ങിയ വഴിയല്ലത്.
അല്ലല്ല, ഈ വഴിക്ക് അല്ലല്ല തുടങ്ങിയതല്ല, അവിടെ നിന്ന് തുടങ്ങി. വാ വാ കേട്ടോ, ഇതായിരിക്കും വഴി. ഇതാണ് വഴി.
തിരിഞ്ഞ
വീണ്ടും ഡെഡ് എൻഡായി.
ഇതെത്തുന്നു. അവിടെ വഴിയില്ല.
വഴിക്കോ? ഇത് ഡെഡ് എൻഡാ, ഇവിടെ ഇല്ല. നേരെ പൊക്കോ. എവിടെയെങ്കിലും വഴിയുണ്ടാവും, എവിടെയെങ്കിലും ഒരു വഴി കാണും. പോട്ടെ.
എവിടെയെങ്കിലും വഴി ഉണ്ടാവും, പക്ഷെ അപ്പോഴേക്ക് ബ്ലോക്ക് ആണ്. ഇതല്ല അവിടെ ഉണ്ടാവും.
ഇല്ല, അവിടെ വഴിയുണ്ട്. തന്നെ വഴി, അല്ലാണ്ട് വേറെ വഴിയില്ല.
ഇനി ഇതിലേ പോവും?
ഈ വഴിക്കട്ടോ. ഓട് ഓട് ഓട്, ഞാൻ ഓടിക്കോ. അടഞ്ഞാ? ഇല്ല, അവിടെ വഴിയുണ്ട്. നീ ഈ വഴിക്ക് പോകണോ ഈ വഴിക്ക് പോകണോ?
ഇങ്ങോട്ട് പോണം.
ഈ വഴിക്കോട്ടെ. മിക്കവാറും ഈ വഴിക്കായിരിക്കും. അവിടെ പോട്ടെ. അടഞ്ഞാ? അപ്പോൾ അതല്ല, കുഴപ്പമില്ലേ?
ഇല്ല, അവിടെ ഇല്ല. ആ ആ
നേരെ പോട്ടെ, നേരെ പോട്ടെ. ഓടിക്കോ.
ഇതിലേ പോവാ.
ഇതിലല്ലേ നമ്മൾ? ആ, അതല്ലേ, ഇങ്ങോട്ട് കിടക്കാം. ഇപ്പോൾ ഒരു സ്റ്റെപ്പും കൂടി ക്രോസ് ആയി. ആ വഴിക്കോട്ടെ. ഒരു സ്റ്റെപ്പ് കൂടി കടന്നു.
ഇല്ല, മൂന്നില്ല.
ഏ
ഇല്ല, മൂന്നല്ലേ.
എത്തിയെന്നുണ്ട് മിഡില്.
ആ അതാ.
പിന്നെ അതിൽ ആ ഒരു ഇതല്ല ഇതല്ല, നേരെ പോ, നേരെ പോ. ഓടിക്കോ ഓടിക്കോ.
ഓടി ഓടി കതച്ചു. ഓടും. ഓടാൻ പറ്റില്ല, കതച്ചു. ഓ my God, കതച്ചു കേട്ടാ.
ഇല്ല,
അയ്യേ, ഓരോരുത്തരും വഴിയില്ലേ?
അയ്യോ,
അപ്പൊ എന്താ
തിരിച്ചു പോണ്ടി വരും. വാ ആ, നീ ഒരു വഴി നോട്ടെ, പിടിച്ചേ.
ഇത് എളുപ്പം നല്ലത് വെറുതെ.
അത് കണ്ടുപിടിക്കാം. പറ്റിച്ചിരിക്കുകയാണ് നമ്മളെ. വീണ്ടും പറ്റിക്കപ്പെട്ടു. നേരെ പോട്ടെ, ഈ വഴിക്ക് എടുക്കണ്ട, നേരെ പോട്ടെ. ആ, നമ്മുടെ അടുത്ത വഴി അടുത്ത വഴി കിട്ടി.
ഇവിടെ തന്നെ
ആ, അപ്പം അടുത്തേക്ക് കയറി, അടുത്തേക്ക് കയറി. ഇനി ഇതിൽ പോട്ടെ. എനിക്ക് തോന്നുന്നു നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ഇനി.
ഇതിൽ കൂടിയാ
ആ, അത് കയറി കയറി. അപ്പം അടുത്തേക്ക് കയറി, അടുത്തേക്ക് കയറി.
നമ്മൾ ആദ്യം വന്ന വഴി ഇരിക്കണം.
ഏ
ആദ്യം ഏത് വഴി തന്നെ അതിൽ കൂടി പോവാം.
ആ ആ
ആ ആയിക്കോട്ടെ.
ഇത് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കണം. രണ്ടെണ്ണുള്ളൂ.
പുറത്തോട്ട് ചെയ്യാൻ
ഏ വേഗോട്ട് വേഗോട്ട് വേഗോട്ട്. ആ, കിട്ടി. ഇല്ലല്ലേ, നമ്മളെത്തി. ഇനി ഏത് വഴിക്കാണ്? ഈ വഴിക്കാണോ ഈ വഴിക്കാണോ?
എന്നിട്ടാണ് പോവാല്ലേ.
അങ്ങോട്ട് പോട്ടെ. വഴിയില്ല. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് ഓടിക്കോ. ലാസ്റ്റത്തെയാ. ഇത് കയറി കഴിഞ്ഞാൽ ഇത് കിട്ടി, നമ്മളെത്തി.
ഇവിടെ ഇല്ലാട്ടാ,
ഇതല്ല, എന്നാ എത്തി നമ്മൾ. നേരെ പോയി കഴിഞ്ഞാൽ നമ്മളെത്തി.
ഇത് വഴി കിട്ടൂല ഇല്ല.
ഇവിടെ ഉണ്ടാവും, ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ ഉണ്ടാവില്ല വഴി.
കണ്ടാ പറ്റിച്ചില്ലേ?
ഏ അയ്യോ, പറ്റിച്ച്. നമ്മളൊക്കെ തിരിച്ചിറങ്ങണമല്ലോ.
അയ്യോ,
ഇല്ലില്ല, ഏതെങ്കിലും ഒരെണ്ണം തിരിച്ചിറങ്ങിയാൽ മതി. അപ്പോൾ അങ്ങ് തിരിച്ചു കിട്ടും.
ആ ഒരെണ്ണം മതി.
തന്നെ ഇറങ്ങിയാൽ മതി. ഈ വഴിക്ക് കിട്ടില്ല. ആ, ഈ വഴിക്കല്ല. അപ്പം അതിന് നേരെ പോയി കഴിഞ്ഞാൽ സാധനം കിട്ടി. ഏ കിട്ടി.
താറായതായിരുന്നു. പക്ഷേ ആ അതുമല്ലേ?
അല്ല, തിരിച്ചിറങ്ങണം.
അയ്യോ, ഇപ്പൊ എന്തായി?
സാറിന് തിരിച്ചിറങ്ങിയാൽ മതി. പിന്നെ തിരിച്ചിറങ്ങണം.
ഇല്ല ഇല്ല, ഇത് ഇത്
ആ,
ശ്ശെ, എത്തി എത്തിന്ന് വിചാരിച്ചു.
എന്തായാലും അടുത്തേക്ക് പോയാലോ?
ആ ഏതില്
ഇതിൽ പോവാം. ആ, നമ്മൾ ആ വഴിക്ക് അങ്ങോട്ട് പോയി. ഈ വഴിക്കില്ല. ആ, അവിടെ വഴിയില്ല.
വഴിയുണ്ടോ അവിടെ?
ഈ വഴിക്കായിരിക്കണം.
ആ, നമ്മൾ സെന്ററിലെത്തി.
കിട്ടിയാ? എത്തിയാ? എനിക്ക് എത്തിയാ? ഹായ്. ഓ മാറി ഞാൻ ഇരിക്കട്ടെ. ഹായ്.
എത്തിയാ? ഏ കണ്ടുപിടിച്ചില്ലേ വഴി?
ആ ഞാൻ വിചാരിച്ചു മതില് ചാട്ടേണ്ടി.
അങ്ങനെ വളരെ നേരത്തെ ഓട്ടത്തിന് ശേഷം ഞങ്ങൾ സെൻറ്ററിലെത്തിയിരിക്കുകയാണ്. ഇത്രയും സർക്കിള് കടന്നിട്ടാണ് കടന്നിട്ടാണ് ഞങ്ങൾ ഇതിൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്കിത് കടന്ന് ഇവിടെ എത്താനായിട്ട് ഏകദേശം ഒന്നര കിലോമീറ്റർ നടക്കേണ്ടി വന്നു. കറക്റ്റ് വഴിക്ക് വരികയാണെങ്കിൽ ഒന്നര കിലോമീറ്ററാണ് ഇതിൻ്റെ ദൂരം. ഇതിപ്പോൾ ഞങ്ങൾ കുറച്ച് വഴി തെറ്റി, അതുകൊണ്ട് ഞങ്ങൾ ഒന്നര കിലോമീറ്ററിൽ കൂടുതൽ നടന്നിട്ടുണ്ടാവും. തിരിച്ചിറങ്ങുകയാണ്. തിരിച്ചിറങ്ങുന്നതിന് നമുക്ക് ഇതുപോലത്തെ ഡോറുണ്ട്. അപ്പോൾ ഇതുപോലെ നേരെയുള്ള ഡോറുകൾ തുറന്ന് തുറന്ന് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും.
ഡോർ ഓപ്പൺ ചെയ്ത് നേരെ നേരെ തുറന്നു പോലെ.
നേരെ നേരെ തുറന്നു.
തിരിച്ചിറങ്ങണ വഴിയില് കൊറേ ഗെയിമുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്. അപ്പൊ ഞങ്ങള് പാമ്പും കോണിയും കളിക്കാന്ന് വിചാരിച്ചു.
പാമ്പും കോണി, പാമ്പും കോണി കളിച്ചാലാ? ഇതെങ്ങനെയാണോ കളിക്കുന്നത് അറിയില്ല. രണ്ട് മുപ്പത്തൊന്ന് മൂന്ന്. ആ വിഴുങ്ങി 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 വിഴുങ്ങി.
ഞാൻ സമ്മതിക്കൂല. യാ,
ആ അപ്പോൾ തുടങ്ങിക്കോ.
അപ്പൊ ഞാൻ ഗോയിങ് ടു വിൻ.
അപ്പോൾ ഞാനിവിടെ എത്തി. ആറ് പറ്റില്ല പറ്റില്ല.
ആറ് കളി
പെണ്ണ് പെണ്ണ് കളിച്ചോ.
രണ്ട്.
രണ്ട്.
യാ ഓ ഇനിയിപ്പൊ പാമ്പില്ല, പേടിക്കണ്ട.
ഇനി ഒന്നും കൂടി വേണം.
ഇനി ഒന്നിടണ്ടേ?
ഇനി പാമ്പില്ല, ഇനിയിപ്പോൾ ഒന്ന് വേണാൽ മതി. അപ്പോൾ ഞാൻ ജയിക്കും.
ഷോ, ഇനി ഒന്നെങ്ങനെ ഇടും?
മൂന്ന് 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 പതിനഞ്ച്. വീണ്ടും പാമ്പ് വിഴുങ്ങി.
ഗോഡ് ഒന്ന് വീഴണേ. ശ്ശേ.
അഞ്ച്. ഇത് ജയിക്കുമ്പോൾ ഞാൻ അവിടെ എത്തും. മൂന്ന് മൂന്ന് വെച്ചാൽ മൂന്ന് രണ്ട് മൂന്ന് എട്ട്.
രണ്ട് മൂന്ന്.
ആ കയറി.
അയ്യോ ഇനിയിപ്പോ ഒന്ന് എങ്ങനെ ഞാൻ വീഴ്ത്തും?
ഒന്ന് വീഴില്ല. നാല് മൂന്ന്. നാൽപ്പത്തൊട്ട് അവിടെ.
അയ്യോ ഒന്നേ ഒന്നേ ഒന്ന്.
ആറ് കളിച്ചോ.
ആറ്. അയ്യാ യാ നോക്ക് നോക്ക്, ഒന്ന് ഒന്ന്.
എവിടെ എവിടെ? അല്ല, അത് ആറാണ്.
അല്ല അല്ല ചേട്ടാ പോ, അവിടെ നിന്ന് ഇങ്ങോട്ട് പിടിക്ക്.
ഏ നോക്ക്, മൂന്ന് മൂന്ന്. ആ ഒന്ന്.
ഒന്ന്.
അപ്പൊ കളി ജയിച്ചു.
യാ, ജയിച്ചു. ഒരു കളിയെങ്കിലും ജയിച്ചു.
ഉം.
അങ്ങനെ കണ്ടില്ലേ?
ആ ആ എന്താണ് ചോദിച്ചേ?
എന്തുകൊണ്ടാ ജയിച്ചേന്നറിയോ? ഏ ഇതിനെടുക്കണം നമ്മളെപ്പോഴും.
എന്താണ് എന്താ?
പുൽച്ചാടി ഉണ്ടല്ലോ, പുൽച്ചാടി ഭാഗ്യത്തിന്റെ.
ആ പിന്നെ
ആ, അല്ലാണ്ട് ഈ കോക്രോച്ചിന് എടുത്തിട്ട് എന്താ കാര്യം?
കോക്രോച്ച് ഭാഗ്യ.
കോക്രോച്ചിന് ഭാഗ്യമില്ല, പുൽച്ചാടിക്കാ ഭാഗ്യമുള്ളൂ.
ഉം. ഉം, ഉം.
ഞാൻ അത് കാരണം വേഗം അതിനെടുത്ത് വെച്ചത്.
ആ
എനിക്കറിയായിരുന്നു ജയിക്കുന്നു ഞാൻ തന്നെ.
ഉം, ഉം.
മനസ്സിലായാ?
ഉം. എന്നാ ശരി, എന്നാ പോവാനി.
നമ്മളെപ്പോഴും.